ഹലോ, ഞാനിപ്പോൾ കടങ്ങോടാ നിൽക്കണമെന്ന് പറഞ്ഞല്ലോ, കയ്യിന് പണി കിട്ടിയ കാരണം കൊണ്ട്. അപ്പോൾ എനിക്ക് ബർഗർ കഴിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിള്ളേർ പോയിട്ട് ചിക്കനും ബർഗർ ബണ്ണൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കടയിൽ കൂടെ പോണ ആളായ കാരണം കൊണ്ട് മിഠായി ഇതേ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പുതിയ പുതിയ മിഠായികളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതേ ഫ്രഞ്ച് ഫ്രൈസ് ഒരാൾ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഉണങ്ങാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറയുന്നു. ബർഗർ ബണ്ണ് കിട്ടിയില്ല. അപ്പോൾ അവൾ ബർഗർ ബണ്ണ് പോലെ സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ, എള്ളും ബട്ടറൊക്കെ വെച്ചിട്ട്. പിന്നെ പാറ്റിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ ടെറസിന്റെ മുകളിൽ പോയിട്ടാണ് ചായ കുടിക്കണത്. അപ്പോൾ ഒരു ഗോതമ്പ് ഉണക്കണ പായൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ചായയല്ല, ബൂസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ബർഗർ നമ്മൾ എനിക്ക് തോന്നുന്നു വീട്ടിലുണ്ടാക്കുമ്പോഴായിരിക്കും നമുക്കൊന്നും കൂടി അഫോർഡായിട്ട് എടുക്കാൻ കിട്ടുക, അല്ലെങ്കിൽ കുറേ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ബർഗർ ബണ്ണിന് ഡബിൾ പാറ്റിയാണ് കേട്ടോ എന്റെ ഇതുള്ളത്. അപ്പോൾ ഉണ്ണിക്ക് ഇതേ ഒരു പാറ്റി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആളിത് രണ്ടാം ട്രിപ്പാണ് കേട്ടോ കഴിക്കണത്. പുറത്തുനിന്ന് ഇതുവരെ മേടിച്ചൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ബർഗർ. പിന്നെ ഈ കയ്യിന് വയ്യാതിരിക്കുകയാണെങ്കിലും തീറ്റയ്ക്കൊന്നും ഒരു കുറവില്ല കേട്ടോ. ഭയങ്കര വിശപ്പാണ് ഏത് നേരം. അതുകൊണ്ടാണ് കേട്ടോ ബർഗർ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നാനാണ് തോന്നണുള്ളൂ. അപ്പോൾ അതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തരും കേട്ടോ ഒരു ഷെഫുള്ള കാരണം കൊണ്ട്. അപ്പോൾ വലത് കൈക്ക് പണിയായ കാരണം ഇടത് കൈ കൊണ്ടാണ് കേട്ടോ കഴിക്കണത്.